എന്താ ഇത്ത പരിപാടി? ഏ അവര് ഞാൻ ഇത് കാണിച്ചു തരാം.
എന്തേ ഇത് ഇത് നോക്കിയേ, സൂപ്പർ ആയിട്ടുള്ള കമ്മലുകള്, അടിപൊളി മോഡൽസുകൾ.
ഇതെന്താണ്? ഏ ഇത് വെറൈറ്റി അല്ലേ?
ഇത്
അതിന്റെ വെറൈറ്റിയിൽ അടിപൊളി വെറൈറ്റി കാണിച്ചു നോക്കി. ഈ നെക്ലസ് എത്ര റേറ്റ് എന്ന് പറയാമോ?
ഇത് സൂപ്പർ ആയിട്ടുള്ള നെക്ലസ് ആണല്ലോ.
നെക്ലസ് കാണിച്ചു കൊടുത്തോ.
ഇത് നോക്കട്ടെ, രണ്ട് ഗ്രാം
ആ രണ്ട് ഗ്രാമോ രണ്ട് ഗ്രാമും അല്ല, അതിൽ താഴെ വരുള്ളൂ. ഇതിന്റെ വെയിറ്റ് കസ്റ്റമർക്ക് ഉള്ളതാണ്. കസ്റ്റമർ മെൻഷൻ ചെയ്യട്ടെ, കസ്റ്റമർ പറയട്ടെ. അപ്പൊ ഗിവ് അവേ സമ്മാനം ക്യാഷ് പ്രൈസ് ആണ്, അത് ഇത്ര തരും.
ഗീവ് അവേ. ആ സമ്മാനം എന്താ?
ഞാൻ അല്ല.
എന്റെ ഗൂഗിൾ പേ അല്ലേ?
അതെ അതെ,
എന്നാലും കുഴപ്പമില്ല, പോട്ടെ. ഗൂഗിൾ പേ വഴി നിങ്ങൾക്ക് ഇത് വെയിറ്റ് അല്ലേ?
വെയിറ്റ് വെയിറ്റ് പറഞ്ഞത്.
ഇതിന്റെ വെയിറ്റ് നിങ്ങൾ ഇപ്പൊ തന്നെ കമന്റ് ചെയ്യോ, നിങ്ങൾക്ക് സർപ്രൈസ് ആയിട്ട് ഒരു എമൗണ്ട് ഗൂഗിൾ പേ ചെയ്ത് തരും കേട്ടോ. അതുപോലെ തന്നെ ഓഫർ ഉണ്ട്, സൂപ്പർ ഓഫറുകൾ നടക്കുന്നത്.
പിന്നെ ഓഫർ ഉണ്ട് കേട്ടോ, ഓഫറും പറഞ്ഞത്.
പിന്നെ ഇത് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം, എന്നാലും നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രണ്ട്സിനോ കസിൻസിനൊക്കെ ഇതിന് കിട്ടുള്ളൂ. ഇനി ഓഫർ ഓഫറും കൂടെ പറയാം.
അപ്പോൾ ഓഫർ പറയാം.
അപ്പൊ നമ്മുടെ ഇടപ്പള്ളി വൈറ്റില പൂക്കാട്ടുപടി നെട്ടൂർ ഷോപ്പുകൾ കിടിലൻ ഓഫേഴ്സ് വെള്ളി ശനി ഞായർ നടക്കുന്നുണ്ട്.
അതെ,
അടിപൊളി മോഡൽസുകൾ, ഡാസിൽ ഫെസ്റ്റിന്റെ ഭാഗമായിട്ടുള്ള കളക്ഷൻസുകൾ നിങ്ങൾ ഞെട്ടും. ഓഫേഴ്സുകൾ നമ്മുടെ wedding പർച്ചേസിന് ശാബേ, അതുപോലെ തന്നെ ഒരു പവൻ തൊട്ടുള്ള നമ്മുടെ മെഷീൻ ചെയിൻസിനും രണ്ട് പവൻ തൊട്ടുള്ള നമ്മുടെ ഹാൻഡ് മെയ്ഡ് ചെയിൻസിനും
രണ്ട് ശതമാനം മേക്കിംഗ് ചാർജ്, രണ്ടര ശതമാനം മേക്കിംഗ് ചാർജാണ്.
പിന്നെ DIAMONDS എയ്റ്റിംഗ് ആയിട്ട് പറയണ്ടല്ലോ, DIAMONDS ഇന്റെ എയ്റ്റിംഗ് ആയിട്ട് ഒരുപാട് ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ് ഒരുക്കിയിട്ടുണ്ട്. അതിനെല്ലാം മേക്കിംഗ് ചാർജിൽ
സിക്സ്റ്റി പെർസെന്റ് ഓഫർ.
ഞാനൊന്ന് മൈക്കോ ബാക്കി ബാക്കി പറയാതിരിക്കണേ. അപ്പൊ തീർച്ചയായിട്ടും വിസിറ്റ് ചെയ്യുക. ഈ കളക്ഷൻസ് ഒക്കെ നോക്കിയേ. ഒപ്പം ഈ ഗീവ് അവേ നടക്കുന്നുണ്ട്, ഇപ്പൊ തന്നെ കമന്റ് ചെയ്യോ.
ഇതിന്റെ വെയിറ്റ് പെട്ടെന്ന് ചെയ്തോളല്ലേ.
അതെ, നിങ്ങൾക്ക് സർപ്രൈസ് ആയിട്ട് ഗൂഗിൾ പേ ചെയ്ത് എന്റെ അക്കൗണ്ടിൽ നിന്ന് ഞാൻ തരും കേട്ടോ.